ഇവിടുത്തെ ജനപ്രതിനിധികളെ, മറ്റ്
ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണമെന്നുള്ളൊരു നിർദ്ദേശത്തിന്റെ ഭാഗം, HMC കൂടിയപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും.
വെട്ടുകാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 8,37,991 രൂപ ചെലവഴിച്ച് പുതിയ ലാബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 42 ടെസ്റ്റുകളിൽ നിന്നും 64 ടെസ്റ്റുകൾ ഇപ്പോൾ നടന്നു വരുന്നു. പുതിയ ആധുനിക മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനും സെമി ഓട്ടോമാറ്റിക് മെഷീനുകളും പുതിയതായി വാങ്ങിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് പ്രൈവറ്റ് ലാബിൽ വലിയ പണം ആവശ്യമായി വരുമ്പോൾ പാവപ്പെട്ടവർക്ക് സഹായകരമാവുന്ന തരത്തിലാണ് ലാബിന്റെ പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്. ലാബിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അശ്വതി സുനേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith, Libi Varghese, ward member Jino എന്നിവർ സന്നിഹിതരായിരുന്നു.
നിർമ്മിച്ച കെട്ടിടമാണ്. പക്ഷെ ആ കെട്ടിടത്തിനകത്ത് ഇപ്പോൾ 8 ലക്ഷത്തി എഴുപത്തിരണ്ടിൽ നിന്ന് മാറ്റിവെച്ച് പഞ്ചായത്ത് ആരംഭിച്ച ലാബാണ് ഇപ്പോൾ ഇവിടെ നാം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. ലാബുകൾക്കൊക്കെയുള്ള ഒരു പ്രയാസം, സാധാരണ നിലയിൽ നമ്മൾ പ്രാഥമികമായി ചികിത്സിക്കാമെന്നല്ല പറയുക. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാണ് പറയാൻ വേണ്ടി പോകുന്നത്, പലതും വരുന്നുണ്ടെങ്കിൽ വന്നങ്ങ് പോകട്ടെ എന്ന് ചിന്തിക്കുന്ന മനുഷ്യന്റെ മാനസികാവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ ലാബ് പരിശോധിച്ചപ്പോൾ ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സാധാരണയുള്ളതിനേക്കാൾ വലിയൊരുക്കാണ്. 64-ഓളം വിവിധ വിഭാഗത്തിലുള്ള രോഗങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ് ഇതിനകത്തുള്ളത്. ലിക്വിഡ് പ്രൊഫൈൽ പൂർണ്ണമായിട്ട് പരിശോധിക്കാൻ പറ്റും, തൈറോയിഡ് പറ്റും, ആർക്കും ഉണ്ടാകില്ല എന്ന് ഇരിക്കലും രഞ്ജിത്ത് ഡോക്ടർ പറഞ്ഞ HIV വരെ സകലതും പരിശോധിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ലാബ് സമീപ പ്രദേശത്ത് ഒരു പക്ഷേ ഇതാദ്യമായിരിക്കും. 8,73,000 രൂപ ചെലവഴിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ ഈ ആശുപത്രിയെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങൾ ഉള്ള ആളുകൾക്ക് അവരുടെ രോഗനിർണയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രി. ഒരു നോമിനൽ സംഖ്യയായിരിക്കും അല്ലേ? നമ്മൾ സൗജന്യമാണോ പൂർണ്ണമായിട്ടും അതൊരു നോമിനൽ സംഖ്യ?
അതിദരിദ്രർക്ക് സൗജന്യമാണ്. അതിദരിദ്രർക്കും ക്ഷയരോഗികൾക്കും സൗജന്യമാണ്.
അല്ല, അതിദരിദ്രർക്ക് എല്ലാം സൗജന്യമാണ്. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞത് ഒരു ചെറിയ സംഖ്യയെ ഈടാക്കുന്നുണ്ട്.
BPL വളരെ കുറവാണ്, വളരെ.
സാധാരണ നിലയിൽ നമ്മുടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ വലിയ തരത്തിൽ ചെലവാക്കുന്ന സംഖ്യയേക്കാൾ എത്രയോ ചെറിയ ഒരു സംഖ്യയാണ് നമുക്ക് ചെലവാക്കുക. നമുക്ക് സാധാരണ നിലയിൽ ആവശ്യപ്പെടുന്ന വിധത്തിലുള്ള ഒരു പാക്കേജ് ഒരു ചെറിയ പണം കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ആരംഭിക്കുകയും ചെയ്യാം. അതായത് ഒരാളുടെ ലൈഫ് ലോങ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ ഒരു ഫുൾ ബോഡി ചെക്കിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ രക്തപരിശോധന ഉൾപ്പെടെയുള്ള പരിശോധനകളിൽ നമുക്കൊരു സ്കീമായി കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് തെളിയിച്ചാൽ, നമ്മുടെ ആശാവർക്കർമാരൊക്കെ വലിയ സംഘമാണ് ഇവിടെ. പുത്തൂരിൽ ആശാവർക്കർമാരെന്ന് പറയുമ്പോൾ നല്ലതുപോലെ അവരുടെ പ്രവർത്തനത്തിന്റെ വലിയ പങ്ക് ചെലവഴിക്കുന്നവരാണ് എന്ന് കോവിഡ് കാലം മുതൽ നമുക്ക് ബോധ്യപ്പെടുകയും ആ വിധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. പ്രധാനപ്പെട്ട ഒരു ആശുപത്രി സമുച്ചയം തന്നെ തോമസ് മാസ്റ്റർ ബിൽഡിങ്ങിൽ കൊണ്ടു നടക്കുന്ന സമയത്ത് മുഖംമൂടികളില്ലാതെ സാധാരണ മനുഷ്യർക്കിടയിൽ കോവിഡ് കാലത്തെ പ്രതിരോധത്തിന്റെ വിളക്കുമായി ചെന്നെത്തിച്ച ആളുകളാണ് നമ്മുടെ ആശാവർക്കർമാർ. അതുകൊണ്ട് ഒരു പാക്കേജ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ചെറിയൊരു സംഖ്യയ്ക്ക് ഈ പറയുന്ന LDL, HDL, SGOT, SGPT എല്ലാം അടക്കം നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന സാധനങ്ങളുടെ ഒരു പൊതു ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആശാ വർക്കർമാർ മുതൽ അത് പിന്നെ പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ ആളുകളെ ആരോഗ്യം ഉറപ്പുവരുത്തുക എന്നൊരു ശ്രമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പുത്തൂർ പഞ്ചായത്തിൽ പ്രത്യേകമായിട്ടുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ഉള്ളപ്പോൾ വളരെ വളരെ പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പഞ്ചായത്തിൽ ഡയാലിസിസ് രോഗികളായി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും 4000 രൂപ ഏത് ആശുപത്രിയിലാണോ ചികിത്സ ചെയ്യുന്നത് അവിടേക്ക് അക്കൗണ്ടിൽ കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ് പുത്തൂർ പഞ്ചായത്ത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ എത്രമാത്രം ഗൗരവം നമ്മൾ എടുക്കുന്നു എന്നറിയില്ല. ഒരു ഡയാലിസിസ് രോഗിയെ സാധാരണ നിലയിൽ അയാൾക്കൊരു നമ്പർ കിട്ടാൻ ഇപ്പോ എത്രയോ തവണ നമ്മുടെ കയ്യിൽ കോളേജിൽ ജനറൽ ആശുപത്രിയിൽ നമുക്കൊരു ഡയാലിസിസിന്റെ ക്യൂവിലൊന്ന് ഉൾപ്പെടുക ചെറിയ കാര്യമല്ല. അങ്ങനെ പറ്റാത്ത ധാരാളം ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ CHSCയിൽ ഒരു ഡയാലിസിസ് മെഷീൻ കൊടുക്കാൻ തയ്യാറായതാണ്. പക്ഷെ ഡയാലിസിസ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അതിന് ഒരു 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 തസ്തിക സൃഷ്ടിക്കുക അത്ര എളുപ്പമല്ല ഇപ്പോഴത്തെ സാഹചര്യം. ഇവിടെ നമുക്ക് ആലോചിക്കാവുന്നതാണ്, ഒരു ഡയാലിസിസ് മെഷീൻ ഒരു പ്രശ്നം ഉണ്ടാകില്ല. പക്ഷെ നമുക്ക് HMC എല്ലാം കൂടി കൂടി ആലോചിച്ച് ഏതെങ്കിലും വിധത്തിൽ ഒരാളെ തുടർന്ന് നിർത്താൻ കഴിയുന്ന സംവിധാനം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഡയാലിസിസ് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചുറ്റുവട്ടത്തൊന്നും നമുക്ക് അതിനുള്ള സാധ്യത ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നമുക്ക് 2 കോടിയിൽ താഴെ 1 കോടി 46, 56 ലക്ഷം രൂപയാണ്. അത് വെച്ചുകൊണ്ട് ഒരു കെട്ടിടം ഇവിടെ പണിയാൻ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതാണ്. ക്വാറന്റൈൻ കെട്ടിടം എന്ന നിലയിലാണ് അന്ന് നമ്മൾ ആലോചിച്ചത്. ക്വാറന്റൈൻ കെട്ടിടം ആയി വന്നപ്പോ ആദ്യഘട്ടത്തിൽ അതിന്റെ വലിപ്പം എടുത്തു വന്നപ്പോ കൊടുത്ത സ്ഥലം ഈ വെട്ടുകാട് ആശുപത്രിയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ആശുപത്രി, ഒല്ലൂരാണ് അവര് പ്രതിപാദിച്ചതെങ്കിലും വെട്ടുകാടാവട്ടെ ആദ്യം എന്ന് നമ്മൾ നിർദ്ദേശിച്ചത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കൊടുത്തപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ആ വിധത്തിലുള്ള വീതിയിലും നീളത്തിലും ഒരു സ്ഥലം അളന്നെടുക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ക്വാറന്റൈൻ കേന്ദ്രം എന്നുള്ളതിൽ നിന്ന് മാറ്റി മൾട്ടിപർപ്പസ് സംവിധാനം ഉപയോഗിക്കുന്ന ഒരു ആശുപത്രി അല്ല ഒരു കെട്ടിടമാക്കി അതിനെ മാറ്റാൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ചു. അപ്പോൾ 2014-ൽ തന്നെ നിർമ്മാണം ആരംഭിക്കാവുന്ന വിധത്തിൽ 1.5 കോടിയോളം രൂപ ചെലവാക്കുന്ന ഒരു പുതിയ കെട്ടിടം കൂടി ഈ ആശുപത്രിയുടെ ഭാഗമായി സർക്കാരിന്റെ പ്രപ്പോസലുണ്ട്. താമസിയാതെ നമുക്ക് അത് തുടങ്ങാൻ പറ്റും. പക്ഷെ അത് തുടങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തിന് ലഭ്യമാകേണ്ട നേട്ടങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായ ഒരു ധാരണയുണ്ടാകും. ഇപ്പൊ രഞ്ജിത്ത് ഡോക്ടർ ഇവിടെ പുതിയതായി ചുമതലയെടുക്കാൻ വന്നു, നല്ല ടീമുണ്ട്. നമുക്കൊരു മാസ്റ്റർ പ്ലാൻ ആശുപത്രിക്ക് തയ്യാറാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇവിടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു മാസ്റ്റർ പ്ലാൻ, അതിൽ നമുക്ക് CSR fund ഉപയോഗിക്കാം, അതിൽ MLA fund ഉപയോഗിക്കാം, നമുക്ക് മറ്റനവധി ഫണ്ടുകൾ അതിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ ഇപ്പൊ പ്രയാസം നമ്മുടെ മുമ്പിലില്ല. പ്രത്യേകിച്ച് പിന്നെ റവന്യൂ വകുപ്പ് മന്ത്രി കൂടിയുള്ള മണ്ഡലമാണ് എന്ന നിലവാരത്തിൽ പ്രത്യേകിച്ച്. പക്ഷെ അതിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകണം. മാസ്റ്റർ പ്ലാൻ ഉണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയണം. രജനി പറഞ്ഞത് ഇന്ന് മഴ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അപ്പോൾ പിന്നെ മന്ത്രി തലയിടിച്ച് വീണാൽ ഇത് നന്നാക്കി കിട്ടും എന്നാണ്. അതിന്റെ കാര്യമില്ല. മന്ത്രി തലയിടിച്ച് വീണില്ലെങ്കിലും ഇവിടെ നന്നാക്കാനുള്ള ഒരു പ്രയാസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ അതിന് പക്ഷെ നമുക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകും. ആ മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി കൊണ്ടുപോകണം. ഒരു ഘട്ടത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഞാനായിരുന്നെങ്കിൽ ഗംഭീരമായനെ, മറ്റാളായിരുന്നുകൊണ്ട്, ഡോക്ടറായിരുന്നുകൊണ്ട്, അല്ലെങ്കിൽ HI ആയിരുന്നുകൊണ്ട്, അല്ലെങ്കിൽ നഴ്സ്, അങ്ങനെ പറയാൻ നമുക്ക് സമയമില്ല. നമുക്ക് ഈ ഘട്ടത്തിൽ നമ്മുടെ ഈ ആശുപത്രിക്ക് എന്തെല്ലാമാണോ വേണ്ടത്, ഈ കെട്ടിടത്തിനകത്ത്, ഈ കോമ്പൗണ്ടിനകത്ത് ഏതെല്ലാം വിധത്തിലാണോ അത് പ്രയോജനപ്പെടുത്താൻ കഴിയുക, ആ വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, പണത്തിന്റെ സാമ്പത്തികമായ പ്രതിസന്ധികൾ സർക്കാരിനുണ്ടെങ്കിലും തസ്തിക സൃഷ്ടിക്കുന്നത് ഒഴിച്ചാൽ ബാക്കി ഒന്നിനും പണം ഒരു പ്രശ്നമാവില്ല. അത് ഞാൻ ആ ഗൗരവത്തിൽ ഉറപ്പ് നൽകിയിട്ടാണ് നിങ്ങളോട് ഈ കാര്യം പറയാൻ തയ്യാറായത്. ഞങ്ങളിപ്പോ തന്നെ ഒരു സ്കൂളിലെ നിർമ്മാണ പരിപാടികൾ നോക്കുകയായിരുന്നു. MLA ഫണ്ടും സർക്കാർ ഫണ്ടും, പഞ്ചായത്ത് കൊടുത്ത് വേറെ, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. MLA ഫണ്ടും സർക്കാർ ഫണ്ടും മാത്രം ചെലവഴിച്ചിട്ട് പുത്തൂരിലെ LP മുതൽ കിൻഡർ ഗാർഡൻ മുതൽ ഹയർ സെക്കൻഡറി വരെ നിലനിൽക്കുന്ന പുത്തൂര് സ്കൂൾ സമുച്ചയത്തിനകത്ത് നമ്മളിപ്പോ നോക്കിയപ്പോ ചെലവാക്കിയ സംഖ്യ 14.75 കോടിയാണ് ഒരു സ്കൂളിൽ. അതുകൊണ്ട് ആശുപത്രിക്ക് വേണ്ടി ഇത്തിരി കാശ് ചെലവാക്കുന്നതിൽ ഒരു പ്രയാസവും പ്രയോജനവും ഉണ്ടാകില്ല. പക്ഷേ നമുക്കതിനൊരു മാസ്റ്റർ പ്ലാൻ വേണം. ഒരു 15 കിട്ടിയാൽ ഇവിടെ, 12 കിട്ടിയാൽ അവിടെ, 10 കിട്ടിയാൽ ഇവിടെ, 5 കിട്ടിയാൽ ഇവിടെ എന്ന് പറയുന്നതിന് പകരം നമുക്ക് ചെലവഴിക്കുന്ന സംഖ്യ എത്രയും ആകട്ടെ, അത് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു മാസ്റ്റർ പ്ലാൻ ആശുപത്രിക്ക് ഉണ്ടാക്കുക. ആ മാസ്റ്റർ പ്ലാൻ നമ്മൾ മുന്നോട്ട് വയ്ക്കുക. ആ മാസ്റ്റർ പ്ലാനിൽ വരുന്നവരുടെ എല്ലാം സഹായം തേടുക. അത് ചിലപ്പോൾ ഞാൻ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാകും, അല്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത ഘട്ടത്തിലാകും, ഞാൻ ഉള്ള ഘട്ടത്തിലാകും. വ്യക്തി ആരാണെന്നുള്ളതല്ല, നമുക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായാൽ മാറി മാറി വരുന്നവരെല്ലാം ചെലവഴിക്കുന്ന സംഖ്യ സർക്കാർ ചെലവഴിക്കേണ്ട സംഖ്യയാണ്. അപ്പൊ അതിനകത്ത് നമുക്കൊരു പരിഗണനകൾ എങ്ങനെ വേണം, എന്തെല്ലാം ഡിപ്പാർട്ട്മെന്റുകൾ ഈ ആശുപത്രിയിൽ ഉണ്ടാകണം, ഏതെല്ലാം വിധത്തിൽ താൽക്കാലികമായി നമുക്ക് മുന്നോട്ട് പോകണം, അതിനെന്തെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ വേണം, അതിനേതെല്ലാം വിധത്തിൽ പിന്നെ രോഗി സൗഹൃദമാകണം, അതിൽ ഓരോന്നോരോന്നോരോന്നായി നമുക്ക് എടുക്കാൻ കഴിഞ്ഞാൽ അത് വളരെ മനോഹരമായി നമുക്ക് ഘട്ടഘട്ടമായി പൂർത്തീകരിക്കാൻ കഴിയും. അത് കരുതി നേരെ എന്നാൽ ആസ്റ്റർ മെഡിസിറ്റി പോലൊരു ആശുപത്രി അങ്ങാക്കി കളയാം എന്ന് തീരുമാനിച്ചൊരു 182 കോടി 50 ലക്ഷം എന്ന് പറഞ്ഞ കണക്കുണ്ടാക്കാനല്ല, നമ്മുടെ ഈ ആശുപത്രിക്ക് അകത്തൊരു കുടുംബാരോഗ്യ കേന്ദ്രം കൂടിയാൽ ഇതൊന്ന് കിടത്തി ചികിത്സിക്കുന്ന ഒരു ആശുപത്രിയാക്കി മാറ്റാൻ പറ്റുമോ എന്നത് വരെയുള്ള സ്വപ്നങ്ങൾ തൽക്കാലം ഇപ്പൊ കണ്ട് അതിനു വേണ്ടി വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനു വേണ്ടി വരുന്ന മറ്റു സൗകര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൽ വരുന്ന ഒരാളെ കൊണ്ടുപോകുന്ന വിധത്തിൽ എന്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകാം. നാലാം വാർഡിൽ നിന്നൊരു രോഗി വന്നു, ജിനോ ഉള്ളത് കൊണ്ട് ജിനോ നേരെ ഓടി അവിടേക്ക് പോയി. ഒരു രോഗി ആശുപത്രിയിൽ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയാൽ ആ രോഗി വരുന്ന നേരത്ത് ഒരു ബെല്ലെങ്ങനെ കൊടുക്കാം, ആ രോഗി വരുന്ന നേരത്ത് ആരായിരിക്കും ഈ വീൽ ചെയർ കൊണ്ടുപോകേണ്ടത്, ആ രോഗി കിടപ്പ് രോഗിയാണെങ്കിൽ ഒരു തള്ളിക്കൊണ്ടുപോകുന്ന സ്ട്രക്ചർ എവിടെ നിന്നാണ് വരേണ്ടത്, ആ രോഗി വന്നാൽ എവിടെയാണ് ആദ്യം ഇരിക്കേണ്ടത്, ആ രോഗി കാഷ്വാലിറ്റി പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കേന്ദ്രം എന്താണ്, എപ്പോഴും ഉണ്ടാകാം, എപ്പോഴും ഉണ്ടാകാം. പുത്തൂരിനി പ്രത്യേകമായൊരു പ്രശ്നമുള്ളത് നമ്മുടെ സുവോളജിക്കൽ പാർക്ക് കൂടി വരുമ്പോൾ ഈ വഴിയാകെ നമുക്ക് ഇനി പുതിയ ഉപയോഗങ്ങൾക്ക് വരും. നമ്മുടെ പഞ്ചായത്താകെ മാറുകയാണ്. നത്തോലി പഴയ ചെറിയ മീനല്ല എന്ന് പറയുന്നത് പോലെ പുത്തൂരൊരു ചെറിയ ഗ്രാമമായിട്ട് നിങ്ങൾ കാണാൻ പറ്റില്ല. പഴയതിൽ നിന്നൊക്കെ മാറുകയാണ്. നമ്മുടെ റോഡുകൾ അതിവേഗമാകുന്നു. ഇപ്പൊ മലയോര ഹൈവേ കൂടി വരികയാണ്. ആളുകളുടെ യാത്ര കൂടുതൽ ഈ വഴിക്ക് വരുന്നു. ഒരുപാട് നല്ല റൂട്ടിലൂടെ പോകുമ്പോൾ അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകാം. നേരത്തെ പുത്തൂരിൽ വന്നു പോകുന്ന ആളുകൾ എന്തിനാ, പുത്തൂരിലെ ആളുകൾക്ക് എന്തിനാ ഇങ്ങനെ വന്നു പോകേണ്ട ആവശ്യം? ഇവിടെയുള്ളവർക്ക് ജീവിക്കുക എന്നല്ലാതെ ഈ പഞ്ചായത്തിലേക്ക് പുതിയതായ ആളുകൾക്ക് വരേണ്ട എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു. ബന്ധുക്കളെ കാണാൻ വരും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വരും. ഇപ്പൊ അത് മാറുകയാണ്. സുവോളജിക്കൽ പാർക്ക് തുറന്നു കിട്ടുന്നതോടുകൂടി ധാരാളമായ ആളുകൾ പല വഴിയിലൂടെ കടന്നു പോകും. ഇവിടെ ഇപ്പോൾ മാന്നാമംഗലത്ത് 3 സ്ക്രീനുള്ള ഒരു തിയേറ്റർ വരാൻ പോവാണ്. ആളുകളുടെ യാത്ര അതിലേക്ക് കൂടും. ഇങ്ങനെ വന്നാൽ നമ്മുടെ ഒരു പ്രദേശത്തിലേക്ക് എത്തിച്ചേരാവുന്ന നമ്മുടേതല്ലാത്ത ആളുകൾ കൂടി പഞ്ചായത്തിൽ ഇനി ഒരു ബാധ്യത എന്ന് പറയാൻ പാടില്ല, എന്നാൽ ആതിഥേയ പഞ്ചായത്താണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് കൂടി എടുക്കേണ്ട ഒരു സ്ഥലം വരും. അപ്പൊ അതിനകത്തുള്ള മുഴുവൻ രോഗികൾക്കും ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ് ഈ ഇവിടെ പുത്തൂർ പഞ്ചായത്തിൽ. വേണമെങ്കിൽ സനൂപിന്റെ പടവാടിന്റെ ഒക്കെ മരത്താക്കരയ്ക്ക് കൂടിയാൽ ഒല്ലൂർ ആശുപത്രിയിലേക്ക് പോകാനൊരു സ്കോപ്പ് ഉണ്ട്. അവിടെ തന്നെ ചെന്നാൽ ഈ പഞ്ചായത്താണെന്ന് പറയുമ്പോൾ പണ്ട് മരുന്ന് കൊടുക്കാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഏതാണ്ട് അത് തീർത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും വരേണ്ട ഒരു സ്ഥലം ഇതാണ്. അവർക്ക് വരാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്കൊരു ഭൂമിശാസ്ത്രപരമായ അകലം വെച്ച് മുളന്തുരുത്തി എളന്തുരുത്തി മുതൽ അങ്ങോട്ടുള്ള ആളുകൾക്ക്, കുഞ്ഞനമ്പാറ മുതൽ അങ്ങോട്ടുള്ള ആളുകൾക്ക് കുറച്ചുകൂടി സൗകര്യം ചിലപ്പോൾ അവിടെ പോകലായിരിക്കും. ബാക്കി മുഴുവൻ ആളുകൾക്കും പോകേണ്ടി വരുന്ന ഒരു ആശുപത്രിയാണിത് എന്ന തിരിച്ചറിവോടുകൂടി ഈ ആശുപത്രിക്ക് നമുക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം. രഞ്ജിത്ത് ഡോക്ടറെ ഞാനതിനെ ചുമതലപ്പെടുത്തുന്നു. സജിത്ത് കൂടി സഹായിച്ച് ജിനോ പഞ്ചായത്ത് മെമ്പർ നിലയിൽ ജിനോം കൂടിയിരുന്ന് നമ്മുടെ ആളുകളുടെ സ്വപ്നമാദ്യം എഴുതി തയ്യാറാക്കുക. എന്തൊക്കെ വേണം ഈ ആശുപത്രി. അത് കഴിഞ്ഞ് നമുക്കൊരു വരയ്ക്കാൻ ഒരാളെ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഏതെങ്കിലും നമ്മുടെ നാട്ടിൽ പഠിച്ചു പോയ ഏതെങ്കിലും ഒരു എഞ്ചിനീയറെ എടുത്ത് വരച്ചാൽ കുറച്ചുകൂടി എളുപ്പമാകും. പക്ഷെ അത് എടുക്കുമ്പോൾ നമുക്കൊരു മാസത്തിനുള്ളിൽ അത് തയ്യാറാക്കിയാൽ ഈ 2023-24-ലോ 24-25-ലോ 25-26-ലോ വരുന്ന ഏതെങ്കിലും ഫണ്ട് ഉണ്ടെങ്കിൽ അതുകൂടി ഉപയോഗപ്പെടുത്തി ആ കാര്യത്തിൽ നമുക്കൊരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. പണ്ട് MLA ആയിരിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായിട്ട് വന്നിരുന്ന ഒരു സ്ഥലമാണ് ചീഫ് വിപ്പ് കൂടി ആയിരിക്കുന്ന സാഹചര്യത്തിൽ. ഇപ്പൊ മന്ത്രിയായപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് വരാൻ പറ്റാത്തൊരു പ്രയാസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് ക്യാബിനറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ 3 ദിവസം പൂർണ്ണമായി പോകണം. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഏതെങ്കിലും ജില്ലകളിലേക്കുള്ള പ്രശ്നമുണ്ടായാൽ അവിടെ പോകേണ്ടി വരും. ഇപ്പോൾ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ 10-25 ദിവസം അവിടെ ചിലവാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പക്ഷെ ഒരു പ്രശ്നം പൊതുവായി ആലോചിച്ച് അത് രംഗപ്രവേശം ചെയ്താൽ ഒരു തടസ്സവുമില്ലാതെ അക്കാര്യം നമ്മുടെ പ്രദേശത്ത് നടക്കും. അപ്പം അതുകൊണ്ട് ആ വിധത്തിലുള്ളൊരു പരിപാടിക്ക് കൂടി നേതൃത്വപരമായ പങ്ക് വഹിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. ലാബിന് വേണ്ടി ഇങ്ങനെ തുക മാറ്റിവെച്ച പഞ്ചായത്തിനെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇത്തരമൊരു പ്രശ്നമുള്ളത് നമ്മുടെ ആശുപത്രിയിൽ ഇങ്ങനെയുള്ള ചില സേവനങ്ങൾ ലഭ്യമായി എന്ന് പലപ്പോഴും നമ്മൾ അറിയാറില്ല, ആളുകൾ അറിയാറില്ല. പഞ്ചായത്ത് മെമ്പർമാർ തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി മുൻകൈ എടുത്ത് ഇവിടെ ആരെങ്കിലും തയ്യാറാക്കിയ ഒരു കുറിപ്പ് അവർക്ക് കൊടുത്താൽ വെട്ടുകാട് ആശുപത്രിയിൽ ഇന്ന ഇന്ന ചികിത്സകൾ, ഇന്ന ഇന്ന പരിശോധനകൾ നിർബന്ധമായിട്ടും നടത്തും, അതിന് വേണ്ട സമയം ഇന്നതാണെന്നൊക്കെ കാണിച്ച് അവരുടെ ഫേസ്ബുക്കിലോ പഞ്ചായത്തിന്റെ പൊതു അറിയിപ്പിലോ ഒരു വാർത്തയൊക്കെ കൊടുത്താൽ ആളുകൾക്കത് ഉപയോഗിക്കാൻ കൂടുതൽ സൗകര്യമാവും. സാധാരണ നിലയിൽ ഈ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനങ്ങൾക്ക്
ഇടയ്ക്ക്. അയ്യോ അയ്യോ.
കാണാത്തരം കൂടി തന്നെ ഇടിക്കും.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരാളും വിട്ടുപോകില്ല.